കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ dileep ഇന്റെ മാനേജർ appunniയിൽ നിന്നും നിർണായക വിവരങ്ങൾ ലഭിച്ചു. പൾസർ സുനിയെ നേരത്തെ മുതൽ അറിയാമെന്ന് appunni അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകി. മുകേഷിന്റെ ഡ്രൈവറായിരുന്ന കാലം മുതൽ സുനിലിനെ അറിയാം. എന്നാൽ dileep-ന് പൾസർ സുനിയുമായി അടുത്ത ബന്ധമുണ്ടോ എന്ന് തനിക്കറിയില്ലെന്നും appunni പറഞ്ഞു. dileep നിർദ്ദേശിച്ച പ്രകാരമാണ് പൾസർ സുനിയെ വിളിച്ചതെന്ന് appunni പറഞ്ഞു. എന്നാൽ നടിയെ ആക്രമിച്ച സംഭവം അറിയാത്ത മട്ടിൽ സംസാരിക്കാൻ dileep നിർദ്ദേശിച്ചിരുന്നു. സംസാരിക്കുമ്പോൾ dileep അടുത്തുണ്ടായിരുന്നുവെന്നും appunni മൊഴി നൽകിയിട്ടുണ്ട്. സുനിൽ പറഞ്ഞ കാര്യങ്ങൾ dileep-നെ അറിയിച്ചു. സുനിയും dileep-ഉം തമ്മിൽ ബന്ധത്തെക്കുറിച്ച് തനിക്കറിയില്ല, ഗൂഢാലോചനയെക്കുറിച്ചും അറിയില്ല. സുനി ജയിലിൽ നിന്ന് അയച്ച കത്തിന്റെ കാര്യം അറിയാം. നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ ചിത്രീകരിച്ച മൊബൈൽ ഫോൺ എവിടെയാണെന്ന് അറിയില്ലെന്നും appunni മൊഴി നൽകി. appunniയുടെ മൊഴി അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കുകയാണ്. ഇതിനുശേഷം appunniയെ വീണ്ടും ചോദ്യം ചെയ്യുമെന്നാണ് സൂചന. ഒളിവിലായിരുന്ന appunni ഇന്നലെയാണ് ചോദ്യം ചെയ്യലിനായി അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായത്. ജൂലൈ പത്ത് മുതൽ ഒളിവിലായിരുന്ന appunni മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിനെ തുടർന്നാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായത്. ജാമ്യാപേക്ഷ തള്ളിയ ഹൈക്കോടതി അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ appunniയുടെ ഈ മറുപടി അറിഞ്ഞ dileep-ന്റെ പ്രതികരണം ഒരു പുഞ്ചിരി മാത്രമായിരുന്നു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.